ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നെറ്റ് ബാങ്കിങ് ആപ്ലിക്കേഷനായ yono lite S B I എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ വഴി മറ്റൊരാളുടെ അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നതിന് മുൻപ് ബെനിഫിഷ്യറിയായി മറ്റൊരാളുടെ അക്കൗണ്ട് നമ്പർ എങ്ങനെയാണ് ആഡ് ചെയ്യുന്നതെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ബെനിഫിഷ്യറി, അതായത് അയക്കേണ്ട ആളുടെ അക്കൗണ്ട് വിവരങ്ങൾ നമുക്ക് നമ്മുടെ yono S B I app വഴി ബെനിഫിഷ്യറിയായി ആഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും വളരെ ഈസിയായി നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാവുന്നതാണ്. അത് എങ്ങനെയെന്നാണ് ഈ വീഡിയോയിൽ വളരെ വിശദമായി കാണിക്കുന്നത്. നേരെ വീഡിയോ കാണാം. നിങ്ങളുടെ ഫോണിലുള്ള yono S B I എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ആദ്യമായി ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ എം പിൻ അല്ലെങ്കിൽ യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ച് ആപ്പ് ലോഗിൻ ചെയ്യുക. അതിനുശേഷം നമ്മുടെ മെയിൻ ഇൻ്റർഫേസ് കാണാം. അതിലേറ്റവും മുകളിൽ ഇടത് സൈഡ് മൂന്ന് വര നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഏറ്റവും മുകളിൽ വലത് സൈഡ് yono lite എന്ന് പറയുന്നതിൻ്റെ ഇടത് സൈഡ്, അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ പ്രൊഫൈൽ മാനേജ്മെൻറ്റ് ആദ്യത്തെ ഓപ്ഷൻ തന്നെ നമുക്ക് കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ട് ഇൻ്റർഫേസ് സോറി രണ്ട് ഓപ്ഷൻ കാണാം. Set account nick name, add manage beneficiary. അതിൽ രണ്ടാമത്തെ option add manage beneficiary open ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ പ്രൊഫൈൽ പാസ്വേഡ്, നമ്മുടെ ഹൈ സെക്യൂരിറ്റി പാസ്വേഡായ പ്രൊഫൈൽ പാസ്വേഡ് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ പ്രൊഫൈൽ പാസ്വേഡ് വെച്ച് ലോഗിൻ ചെയ്തു വന്ന് നമുക്കൊരു മെസ്സേജ് വരും. ഇവിടെ സെലക്ട് ബെനിഫിഷ്യറി ടൈപ്പ് എന്ന് പറഞ്ഞ് കാണാം. നമുക്കതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കില്ല. നിങ്ങൾ ബെനിഫിഷ്യറി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ആ ലിസ്റ്റ് കാണാൻ സാധിക്കും. നിങ്ങൾ ചെയ്യേണ്ടത്, ഈ ഇൻ്റർഫേസിൽ ഏറ്റവും താഴെ ഒരു, ഞാനിവിടെ വരച്ച് കാണിക്കുന്നുണ്ട്, ഒരു സിമ്പൽ കാണാം ഒരാളിൻ്റെ രൂപത്തിൽ. നമുക്കവിടെ ബെനിഫിഷ്യറി ആഡ് ചെയ്യുന്നതിനാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ സെലക്ട് അക്കൗണ്ട്, അതായത് എസ് ബി ഐ അക്കൗണ്ടാണോ ആഡ് ചെയ്യേണ്ടത് അതോ അതർ ബാങ്ക് മറ്റേതെങ്കിലും ബാങ്ക് അക്കൗണ്ട് നമ്പറാണോ ആഡ് ചെയ്യേണ്ടത്, അതാണ് അവിടെ ചോദിക്കുന്നത്. ഞാൻ ഇവിടെ അതർ ബാങ്ക് സെലക്ട് ചെയ്തു. അതിനുശേഷം ബെനിഫിഷ്യറി നെയിം, ആർക്കാണോ പൈസ അയക്കേണ്ടത് അയാളുടെ പേരവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആർക്കാണോ അയക്കേണ്ടത് അയാളുടെ പേര് നമുക്ക് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ചെയ്യേണ്ടത്, അതിന് തൊട്ട് താഴെ I F S C code എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അവിടെ ആർക്കാണോ അയക്കേണ്ടത് അയാളുടെ അക്കൗണ്ട് നമ്പറിൻ്റെ കൂടെ ഉണ്ടാകും. അതായത് പാസ്ബുക്കിൽ അക്കൗണ്ട് നമ്പറിൻ്റെ അടുത്ത് തന്നെ I F S C code കാണും. അവരോട് ചോദിക്കുക. എന്നിട്ട് I F S C code അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അവരുടെ അക്കൗണ്ട് നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ബെനിഫിഷ്യറി അക്കൗണ്ട് നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതേ അക്കൗണ്ട് നമ്പർ തന്നെ വീണ്ടും ഒരിക്കൽ കൂടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അവരുടെ അഡ്രസ്സ് വളരെ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അഡ്രസ്സ് അറിയില്ലെങ്കിൽ അവരോട് വിളിച്ച് ചോദിക്കുക, അല്ലെങ്കിൽ അവരുടെ പാസ്ബുക്കിൽ കൃത്യമായിട്ടുണ്ടാവും ആ അഡ്രസ്സ് അതേപടി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിന് തൊട്ട് താഴെ ട്രാൻസ്ഫർ ലിമിറ്റ് എന്ന് പറഞ്ഞ് ഒരു ഓപ്ഷൻ നമുക്ക് കാണാം. നമുക്കിഷ്ടമുള്ള, ഞാനിവിടെ അൻപതിനായിരം രൂപ സെലക്ട് ചെയ്യുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഒരു ലക്ഷമോ രണ്ട് ലക്ഷമോ പതിനായിരമോ അങ്ങനെ നമുക്ക് സെലക്ട് ചെയ്യാം. അതിനുശേഷം ഒരു ടിക്ക് മാർക്ക് കാണാം, അക്സെപ്റ്റ് മീ എന്ന് പറഞ്ഞിട്ട് I accept me, അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അതിന് തൊട്ട് താഴെയുള്ള സബ്മിറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമ്മുടെ നമ്മൾ ഫില്ല് ചെയ്തെല്ലാം കാണാൻ സാധിക്കും. നമ്മുടെ mobile number, S M S alert വരുന്ന അതെല്ലാം കാണാം. അതിനുശേഷം ഏറ്റവും താഴെ കൺഫേം എന്ന് പറയുന്ന ബട്ടൺ കാണാം, ഇടത് സൈഡ് ഏറ്റവും താഴെ, അതിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് ഒരു one time password YONO S B I lite എന്ന് പറയുന്ന ആപ്പിൽ നിന്നും വരുന്നതായിരിക്കും. നമ്മുടെ ബാങ്കിൽ നിന്ന് ഒരു എസ് എം എസ് വരും. അതിൽ ഒരു എട്ടക്ക നമ്പർ പാസ്വേഡ് നമുക്ക് കാണും. നമ്മളത് അതേപടി അവിടെ കോപ്പി പേസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ അതെടുത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ ബെനിഫിഷ്യറി ആഡ് സക്സസ്ഫുൾ എന്ന് പറഞ്ഞ് മെസ്സേജ് കാണാം. നമുക്ക് അതേപോലെ ഒരു എസ് എം എസ് മെസ്സേജും വന്നിട്ടുണ്ടാവും. ഇത്തരത്തിൽ നമ്മുടെ yono S B I lite എന്ന് പറയുന്ന ആപ്ലിക്കേഷനിൽ ബെനിഫിഷ്യറി ആഡ് ചെയ്യുകയും അതുവഴി നമുക്ക് മറ്റുള്ളവർക്ക് പൈസ അയക്കാൻ സാധിക്കുകയും ചെയ്യും.